മഴ വീണ്ടും ശക്തിയാർജിച്ചതോടെ അണക്കെട്ടുകളിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിക്കുമെന്ന പ്രതീക്ഷയിലാണ് കെഎസ്ഇബി. മെയ് മാസത്തിലും ജൂൺ ആദ്യവാരങ്ങളിലും ശക്തമായ മഴ പെയ്തിരുന്നുവെങ്കിലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മഴ കാര്യമായി പെയ്യാതെ മാറി നിൽക്കുന്ന സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത്. വരും ദിവസങ്ങളിൽ മഴ കൂടുതൽ ശക്തിയാർജിച്ച് അണക്കെട്ടുകളിലെ ജലനിരപ്പിൽ വർധനമുണ്ടാകുമെന്നാണ് വൈദ്യുതി വകുപ്പിന്റെ കണക്കുകൂട്ടൽ.
കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി മഴ കാര്യമായി പെയ്യാതെ മാറി നിൽക്കുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം മുതൽ മഴ വീണ്ടും ശക്തിയാർജിക്കുകയും ചെയ്തു. അണക്കെട്ടുകളുടെയെല്ലാം വൃഷ്ടിപ്രദേശങ്ങളിൽ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ അണക്കെട്ടുകളിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിക്കുമെന്നാണ് വൈദ്യുതി വകുപ്പിന്റെ പ്രതീക്ഷ. ഇത്തവണ വേനലിൽ അണക്കെട്ടുകളിലെ ജലനിരപ്പിൽ വലിയ കുറവ് സംഭവിച്ചിരുന്നു. ഇതോടെ വൈദ്യുതിയുടെ ആഭ്യന്തര ഉൽപ്പാദനം കുറച്ചിരുന്നു. മെയ് മാസത്തിൽ തുടർച്ചയായി മഴ ലഭിച്ചത് എല്ലാ രീതിയിലും വൈദ്യുതി വകുപ്പിന് ഗുണമായി. ജൂൺ ആദ്യവാരങ്ങളിലും മഴ ശക്തമായി പെയ്തതോടെ അണക്കെട്ടുകളിൽ ജലനിരപ്പ് ഉയർന്നു. കല്ലാർകുട്ടിയടക്കം മൂന്ന് അണക്കെട്ടുകൾ തുറന്നു. ആഭ്യന്തര വൈദ്യുതി ഉൽപ്പാദനം വർദ്ധിച്ചു. എന്നാൽ ജൂലൈ മാസത്തിൽ തുടർച്ചയായി ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യമുണ്ടായില്ല. ഇടയ്ക്കിടെ ഒറ്റപ്പെട്ട ശക്തമായ മഴയാണ് പലയിടത്തും ലഭിച്ചത്. കഴിഞ്ഞ ദിവസം മുതൽ മഴ വീണ്ടും ശക്തിയാർജിച്ചതോടെ വൈദ്യുതി വകുപ്പ് പ്രതീക്ഷയിലാണ്. നീരൊഴുക്ക് വർദ്ധിച്ച് അണക്കെട്ടുകളിലെ ജലനിരപ്പിൽ വർധനവുണ്ടാകുമെന്നാണ് കണക്കുകൂട്ടൽ. പുഴകളിലെല്ലാം വീണ്ടും ജലനിരപ്പ് ഉയർന്നു കഴിഞ്ഞു. ഇടുക്കി അണക്കെട്ടിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ അധികം ജലം ഇപ്പോൾ നിലവിലുണ്ട്. എന്നാൽ വൈദ്യുതി ഉൽപ്പാദനം കുറച്ചതുകൊണ്ട് മാത്രമാണ് ഇത്രയും ജലം സംഭരിക്കാനായത്. ചെറുകിട അണക്കെട്ടുകളിൽ മെച്ചപ്പെട്ട രീതിയിൽ വൈദ്യുതി ഉൽപ്പാദനം നടക്കുന്നുണ്ട്.